എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: S N M I M T Engineering and Polytechnic College, Maliankara.
തറവാട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഓണസൗഹൃദ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തി. പ്രായമായി എന്ന് കരുതി, കഴിവുകളില്ല എന്ന് കരുതിയും ഒതുങ്ങിക്കൂടാതെ ജീവിതം മുഴുവൻ സന്തോഷവും സമാധാനവും നിറഞ്ഞതായി നിലനിർത്തുന്നവരുമായി നാം എല്ലാവരുമാണെന്ന് വേൾഡ് ജൂഡോ സ്വർണ്ണ മെഡൽ ജേതാവ് സൈന ഷാജൻ അഭിപ്രായപ്പെട്ടു.
ഡാൻസ് കളിക്കാൻ കഴിയണ പാട്ട് ഡാൻസ് കളിക്കണമെന്ന് അതിനൊന്നും പ്രായമൊന്നുമില്ല. പ്രായമൊക്കെ കണക്കിൽ നമ്പറിൽ മാത്രമുള്ളതാ. ആരോട് പിടിച്ചു വെച്ചാലും ഡാൻസ് കളിക്കണം. ഇനി സ്പോർട്സിന് കഴിവുണ്ടെങ്കിൽ ഇപ്പോൾ മാസ്റ്റേഴ്സ് ഗെയിംസ് നൂറ് വയസ്സുള്ളവർ പങ്കെടുക്കണ മ- മത്സരങ്ങളുണ്ട്, പങ്കെടുക്കണം. ഇത് നമ്മുടെ വീടിനുള്ളിൽ നമുക്ക് അടച്ചിടാനുള്ളതൊന്നും അല്ല. നമ്മൾ ഇനിയും ജീവിക്കാനില്ല? ഇന്നത്തോട് തീർന്നു പോവോ? ഇല്ല. എത്ര വർഷം ജീവിക്കും? നമുക്ക് വല്ല ഗ്യാരണ്ടി ഉണ്ടാ? ഗ്യാരണ്ടി ഇന്നും പോകാം, നാളെയും പോകാം, ചിലപ്പോൾ ഇനി പത്ത് കൊല്ലം ഇരുപത് കൊല്ലവും ജീവിക്കാം. അപ്പം നമുക്കുള്ള കഴിവുകൾ എങ്ങനെ സമൂഹത്തിലേക്ക് കൊണ്ടുവന്നാൽ, നമ്മൾ മത്സരങ്ങളിൽ എന്തേതായാലും ശരി, നമുക്കിപ്പോൾ അയൽക്കൂട്ടങ്ങളും ഇതുപോലെ കൂട്ടായ്മകളൊക്കെ ഉണ്ട്, ശരിയല്ലേ? അതുവഴി നമുക്ക് മത്സരത്തിന് പോകാം.
തറവാട് ചാരിറ്റബിൾ സൊസൈറ്റി സംഘടിപ്പിച്ച ഓണസൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തറവാട് സൊസൈറ്റി പ്രസിഡന്റ് ജോജോ മനക്കിൽ ഉദ്ഘാടനം ചെയ്തു. എ എസ് രാധാകൃഷ്ണൻ, വി വി സ്വാമിനാഥൻ, ജിഫിൻ ജോണി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ക്ലബ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
വയോജന ക്ലബ്ബുകൾ തറവാട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഈസ്റ്ററിനും വിഷുവിനും ക്രിസ്മസിനും ഓണത്തിനും റംസാനും വയോജനങ്ങൾ ഒത്തുകൂടി കലാപരിപാടികൾ അവതരിപ്പിക്കുകയും അവരുടെ സൗഹാർദ്ദം പങ്കുവെക്കുകയും ചെയ്യുന്നു. ഇന്ന് സെപ്റ്റംബർ മൂന്നാം തീയതി തറവാട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഓണ സംഗമം ഉദ്ഘാടനം ചെയ്ത സീന ഷാജൻ അറക്കൽ ചൈനയിലെ തായ്പേയിൽ നമ്മുടെ
ന്യൂസ് ബ്യൂറോ, പറവൂർ.